ഇതേ കുറേ നാളായിട്ട് എനിക്ക് ചട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പൊ ഒരു ചേട്ടൻ 4 ചട്ടിയായിട്ട് വന്നു. അപ്പൊ ഈ ചട്ടി നോക്കിയിട്ട് വേറതും ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ വണ്ടിയിലാ, പണ്ട് തലയെ വെച്ചോണ്ട് വരുന്ന ഓർമ്മയുണ്ടോ? അപ്പൊ കുറച്ച് ബാക്കി വണ്ടിയിലുള്ളതും കൂടി പുള്ളി എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി നോക്കാം. ആമ ഇരി ഇവിടെ. ഈ വഴിയെ വന്ന ചട്ടി പൊട്ടും. അവിടെ വരെ എങ്ങനെ കൊണ്ടുവന്നു? അല്ല, അവിടെ വരെ എങ്ങനെ കൊണ്ടുവന്നു? ചേട്ടൻ മലയാളിയാ?
ഇല്ല, തമിഴ് മലയാളം അറിയാം.
കേരളത്തിൽ വന്ന് ഫുള്ള് മലയാളം പഠിച്ചു.
കുറേ ആയി, ഇപ്പം 10-20 കൊല്ലമായി.
പണ്ട് ചുമന്നോണ്ടല്ലേ വരുന്നേ?
ആ, ഓർമ്മ ഉണ്ടല്ലേ? അന്ന് ഇവിടെ വന്നിട്ടുണ്ട്.
അതന്നെ. നമ്മൾ ഒരു പ്രാവശ്യം കുറെ ചട്ടി ഒരുമിച്ചെടുത്തത് താഴേന്ന്
അവിടെ വന്നിട്ടുണ്ട്. ആ, എന്നോട് വന്ന് നീ മേടിച്ചിട്ടുണ്ട്.
മൂന്നാല് ചട്ടി ഒരുമിച്ച് എടുത്തു. ഇങ്ങനെ ഇതിൽ കൊണ്ടുപോയി പൊട്ടൂലേ ഏട്ടാ?
ഒന്നല്ല, അതായത് റൊട്ടെല്ലാം വെച്ചിട്ട്.
ആ, റൊട്ട് വെച്ചിട്ടല്ലേ? തമിഴ്നാട്ടിലെവിടെയാ?
കന്യാകുമാരി പോകണം. കന്യാകുമാരി പോകണ്ട, കളിക്കോളാം ബോർഡറിലുള്ളൂ.
ആ, കന്യാകുമാരി.
ഒരു 10 എണ്ണം എടുത്താം, പിന്നെ കുറയ്ക്കാം.
പട്ടണം വേണ്ട, നോക്കാം നമുക്ക്. ഓ, വെള്ളയപ്പം ചുടുന്നല്ലേ?
ഇത് ഓട്ട് വളർത്തുന്നത് ഓട്ട് വള.
ഓട്ടുപോള. ഓട്ടുപോള ചട്ടി ഒന്നും മേടിച്ചായിരുന്നു. ഇനി നല്ല കട്ടിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കരിഞ്ഞത്.
അത് നല്ല വെന്തിട്ട് വരുന്നത്.
ഇപ്പൊ ഇതുപോലെ മൺചട്ടി കറുത്തത് കിട്ടുമല്ലോ, അതെങ്ങനെയാ?
കറുത്തത് അത് മറ്റേ കെമിക്കൽ ചേർന്നത്, അതൊന്നും എടുക്കുന്നില്ല.
കെമിക്കൽ ചേർക്കുന്നതാ, അല്ലാതെ കരിച്ചെടുക്കൂല.
കെമിക്കൽ ചേർക്കുന്നത്
അപ്പൊ കൊറേ ഞാൻ ഇങ്ങനെ പരസ്യം കണ്ടിട്ടുണ്ട്.
അതങ്ങനെ അവർ പറയും. ഞാൻ എല്ലാ കൊല്ലം ചിരമ കുറേ കൊല്ലമായില്ലേ, നമ്മുടെ പരിചയമുള്ള വീട്ടിലങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതങ്ങ് എടുക്കുന്നില്ല.
ആ ആ നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് കണ്ടോ, അത് നല്ല കിട്ടുള്ളൂ.
ഇത് നല്ല വിശാലതയുണ്ട് പക്ഷെ. ഇത് കാണിക്കാനമ്മ വെള്ളയപ്പം
അത് വെള്ളപ്പാ,
വെള്ളപ്പോ അതും അതില്
വെള്ളപ്പാ.
അടുപ്പത്ത്.
അതേ കഞ്ഞിയോട് ചൂടാക്കണം.
ആ
അത് കഞ്ഞിവെള്ളം ചൂടാക്കണോ?
ചൂടാക്കിയിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വെയിലിൽ വയ്ക്കണം.
ആ ആ ആ ശരി.
പിന്നെ കിട്ടും, പിന്നെ അടിക്ക് പിടിക്കില്ല.
ആണല്ലേ? കഞ്ഞിവെള്ളം തിളപ്പിച്ചിട്ട് എണ്ണ ചൂടാക്കണം.
ആ, എണ്ണ ചൂടാക്കണ്ട,
ആ, എണ്ണ തേച്ച് വെച്ചാ മതി.
എണ്ണ തേച്ച് വെക്കണം.
ആ വെയിൽ വെച്ചാൽ മതി.
ആ, ഓക്കെ, വെയിലത്ത് വെക്കണം തേച്ചിട്ട് ചട്ടി മയക്കുക.
ഉം, അങ്ങനെയാണോ അത്?
പണ്ടൊന്ന് കരിയോ ചിരട്ടയൊക്കെ കരിച്ചിട്ടാ
ആ,
ഓ, പണ്ട് അടുപ്പിലോട്ട് ഇങ്ങനെ വെള്ളം വെക്കും, അപ്പൊ കരിഞ്ഞു കിട്ടും. പിന്നെ തേച്ച് കഴുകി എണ്ണയും തൂത്ത് വെക്കും. ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളൂ. പാലപ്പത്തിന്റെ മറ്റേ സാധനം ഉണ്ടല്ലേ നമുക്ക്,
ഇത് വേണ്ടി മാറ്റാം കേട്ടോ.
നമ്മക്കുണ്ട്,
ഇത്
അത് മാറും, വേണ്ട.
അത് വേണ്ടല്ലേ? ഇതിന് എത്രയാട്ടോ പാലപ്പച്ചട്ടിക്ക്?
അതിന് 150 50.
150 അല്ലേ?
നമുക്ക് കുറയ്ക്കാം, നിങ്ങൾ പത്തെണ്ണം എടുക്കാം കേട്ടോ.
ആ ആ. പിന്നെ ഏതാ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെ? അതോ ഉരുളൻ.
ചേട്ടൻ വെള്ളം വല്ലതും കുടിച്ചോ?
വെള്ളം കൊണ്ട് വെള്ളം കൊണ്ടുവന്ന്.
വണ്ടിയെല്ലാം ഉണ്ട് അല്ലേ?
ആ, വെള്ളം.
ആ, ഉം, ഉം. 3, 6, 7 ചട്ടി. 7 ചട്ടി മേടിച്ചേ. 7 ചട്ടിക്കും കൂടി 1100 അല്ലേ? 1100. 1100. അപ്പം ശരിക്കും നമുക്ക് അത്യാവശ്യം രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ ബാക്കിയെല്ലാം. അപ്പം രാവിലെ തന്നെ ഇന്നത്തെ നമ്മുടെ കച്ചവടം. ചേട്ടൻ നേരത്തെ തുടങ്ങിയതാ, നമുക്ക് രാവിലെ വന്നത്.
ചേട്ടായി പറഞ്ഞു ഇങ്ങനെ മേടിക്കും.
ആ, അവിടുന്ന് പറഞ്ഞല്ലേ?
പറഞ്ഞു.
സാധാരണ അവിടെ വന്ന് അങ്ങനെ ആൾക്കാർ പോവല്ല, ഇങ്ങോട്ട് വീടുള്ള അങ്ങനെ അറിയല.
ആ, അയാൾക്ക് മടി കൊടുത്തു, റോഡിൽ വരാൻ മടി കൊടുത്ത്.
ഇല്ല വന്നാ പോലും വീടുണ്ടെന്ന് അറിയല. മടി പിടിച്ചല്ലേ?
ആ,
ഓക്കെ. ചേട്ടന്റെ പേരെന്നാ?
അയ്യപ്പ.
അയ്യപ്പദാസാ. Okay okay. അപ്പൊ രണ്ട് പിള്ളേരല്ലേ? ഒരാൾ +2, +1, എട്ടും എട്ടാം ക്ലാസ്സിലും.
ആ, രണ്ട് പിള്ളേർ. പ്ലസ് ടു, ആ, പ്ലസ് വണ്.
ഓക്കെ.